Hi friends, KUNG FU and FITNESS ഗൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഹുക്ക് പഞ്ചും അതുപോലെ അപ്പർ കട്ടും ലോ കിക്കുമാണ് ചെയ്തത്. അപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ട് നമ്മൾ ഹുക്ക് പഞ്ചും അപ്പർ കട്ടും ഒരു ക്ലോസ് റേഞ്ച് ഫൈറ്റിൻ്റെ ടെക്നിക്കുകളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അതുപോലെ തന്നെ നമ്മുടെ കാൽമുട്ടും കൈമുട്ടും എൽബോ ആൻഡ് നീ ഇത് ഉപയോഗിച്ചുകൊണ്ടുള്ള സ്ട്രൈക്കുകളാണ് ഇന്നത്തെ വീഡിയോയിലോട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ ഒരു കാല് മുന്നിലും ഒരു കാല് പുറകിലുമായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതുപോലെ കൈകൾ ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. ഇത് നമ്മൾ ആദ്യത്തെ മൂവ്മെൻറ്റ് നമ്മൾ എൽബോ സ്ട്രൈക്ക് ചെയ്യുന്നത്. അപ്പോൾ എൽബോ സ്ട്രൈക്ക് ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഹുക്ക് പഞ്ച് ചെയ്തിരുന്നു. ഈ ഒരു ആംഗിൾ ഒരു എൽ ഷേപ്പിലാണ് നമ്മൾ ഈ ഹുക്ക് പഞ്ച് ചെയ്തത്. അപ്പോൾ ഇതേ ആംഗിളിൽ തന്നെയാണ് ഈ ഒരു സ്ട്രൈക്കും വരുന്നത്. ഓപ്പോണൻറ്റിൻ്റെ ഫേസിൻ്റെ ഈ ഒരു ഭാഗം, നമ്മൾ എതിരാളുടെ ഫേസിൻ്റെ ഈ ഒരു പാർട്ടിലേക്ക് വരുന്ന രീതിയിൽ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ടേൺ ചെയ്യുക. ഈ കൈ ഇങ്ങനെ ക്ലോസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇത് ഫുള്ളായിട്ട് ഫോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഈ ഒരു പാർട്ടാണ് വന്ന് ഫേസിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് വരുന്ന സമയത്ത് നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് എതിരാളി നിൽക്കുന്നതിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ട് ഇവിടെ വന്നല്ല ഫിനിഷ് ആവുന്നത്. മാക്സിമം ഈ ഒരു ഫേസിൻ്റെ ലെവലിൽ കൂടി ഉള്ളിലേക്ക് കയറിയിട്ട് ഇൻസൈഡിലേക്ക് അകത്തേക്ക് കയറിയിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ സ്റ്റോപ്പ് ആവാതെ കുറച്ചുകൂടി ഉള്ളിലേക്ക് ടേൺ കൊടുത്തുകൊണ്ട് വേണം ഇത് സ്റ്റോപ്പ് ചെയ്യാണ്ട്. അപ്പോൾ മാക്സിമം ഫോഴ്സ് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ലെഗിൻ്റെ ടോയിൽ നിന്ന് തന്നെ ഇവിടെ നിന്ന് തന്നെ ആ ഒരു ബോഡിയുടെ ഫോഴ്സ്, ഹിപ്പിൻ്റെ ടേൺ, ഷോൾഡറിൻ്റെ ടേൺ, ഇതെല്ലാം ഒരുപോലെ വേണം വരാനായിട്ട് ഇതിലേക്ക്. എങ്കിൽ മാത്രമേ നമുക്ക് അത്ര ഫോഴ്സ് അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടുന്ന് വീണ്ടും വരിക, നല്ല ഫോഴ്സ് കൊടുത്തോണ്ട് ഇതുപോലെ. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡ് ചെയ്യുന്ന സമയത്തുണ്ട് ഇതുപോലെ രണ്ട് സൈഡും ലെഗ് ചേഞ്ച് ചെയ്തിട്ടും സെയിം അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും രണ്ട് സൈഡും ചെയ്യുക. അപ്പോൾ ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം സെയിം ഇതേ മൂവ്മെൻറ്റ് തന്നെ ഇപ്പോൾ നമ്മളിത് ഇവിടുന്ന് താഴെ നിന്ന് മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ നേരത്തെ അപ്പർ കട്ട് പഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ ആദ്യത്തെ മൂവ്മെൻറ്റ് ഹുക്ക് പഞ്ചിൻ്റെ ഡയറക്ഷനിൽ ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ അടുത്ത മൂവ്മെൻറ്റ് അപ്പർ പഞ്ച് ചെയ്ത പോലെ ചിന്നിലേക്ക്, താഴെ നിന്ന് ചിന്നിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ എൽബോൻ്റെ ഈ ഒരു പാർട്ട് ഇപ്പോൾ നമ്മളിവിടെ ചെയ്ത സെയിം അതേ മൂവ്മെൻറ്റ് തന്നെ കണ്ടോ ഇങ്ങനെ പോകുന്നു, താഴെ നിന്ന് ചിന്നിലേക്ക് വരുന്ന രീതിയിൽ. അപ്പോൾ അതും നല്ല ഫോഴ്സ് കൊടുത്ത് ചെയ്യുക. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കേട്ടോ ഇതുപോലെ ബോഡി ഫ്രണ്ടിലേക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഷോൾഡറിന്ന് ടേൺ ചെയ്യുക, ഇങ്ങനെ വരുന്ന രീതിയിൽ. ഇവിടുന്ന് കണ്ടോ ഈ ഒരു ആക്ഷൻ പോവാതെ ഇതുപോലെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇങ്ങനെ ആക്ഷൻ ചെയ്യുക. തിരിച്ചടുത്ത മൂവ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് opposite. Okay, 1 2 1 2 1 2 1 2 ഇതുപോലെ നല്ല ഫോഴ്സ് കൊടുത്ത് ചെയ്യാം. ഈ പഞ്ചുകളൊക്കെ ഇപ്പം നമ്മൾ ചെയ്ത രണ്ട് മൂവ്മെൻറ്റും ശരി ക്ലോസ് റേഞ്ച് ഫൈറ്റുകളാണ്. ഇപ്പം നമ്മൾ അപ്പർ കട്ടും അല്ലെങ്കിൽ ഹുക്ക് പഞ്ചും ഒക്കെ ചെയ്ത പോലെ മാക്സിമം ക്ലോസ് റേഞ്ചിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നല്ല ഫോഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നോക്കൗട്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു വലിയ ഇഞ്ചുറി തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന വിധമാണ്. നമുക്കറിയാൻ പറ്റും. നമുക്ക് ഈ ഒരു പാർട്ടൊക്കെ നിങ്ങളിങ്ങനെ അടിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്രമാത്രം ഹാർഡാണ് നിങ്ങളുടെ തന്നെ സെൽഫ് ഹാർഡ്. അപ്പം ഇത് കൊണ്ട് കഴിഞ്ഞാണെങ്കിൽ അത്രക്കും ഫോഴ്സ് ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാം.
അപ്പോൾ നമുക്ക് അടുത്ത മൂവ്മെൻറ്റ് നമ്മുടെ കാൽമുട്ട് വെച്ചാണ് നീ സ്ട്രൈക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നോക്കാം. ഇതേ പൊസിഷൻ തന്നെ വരിക. ഇനി ഇവിടെ നമ്മൾ ബാക്ക് ലെഗ്, നമ്മൾ ബാക്കിൽ വെച്ചേക്കുന്ന ലെഗ് എടുത്തിട്ട് നമുക്ക് ആദ്യം ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടുന്ന് ചെയ്യേണ്ടത് നമ്മളിതുപോലെ മുട്ടിങ്ങനെ മടക്കിയിട്ട് കണ്ടോ, ഈ ഒരു ഭാഗം പോയിന്റ് ചെയ്തിട്ട് നമ്മുടെ കാലിൻ്റെ പാദം ടോ ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി പിടി ചേർത്ത് വെക്കുക. മാക്സിമം ഇങ്ങനെ ഇടാതെ മാക്സിമം ഉള്ളിലേക്ക് ചേർത്ത് വെക്കുക. ഇനി ഈ ഒരു പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ പുഷ് ചെയ്യുന്നത്. നമ്മൾ എതിരാളിയുടെ ഈ ഒരു പാർട്ടിലെ വയറിലേക്ക് ഇവിടെ വരുന്ന രീതിയിൽ, ഇതിലേക്ക് വരുന്ന രീതിയിലാണ് നമുക്ക് ജസ്റ്റ് ആ ഒരു ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് ബാക്കിൽ നിന്ന് എടുക്കുക, ഇവിടുന്ന് ഇങ്ങനെ റേസ് ചെയ്ത് വരുന്ന സമയത്ത് തന്നെ മുന്നിലേക്ക് ഇതുപോലെ ഒന്ന് ചാർജ് ചെയ്യുക, നല്ല ഫോഴ്സ് കൊടുത്ത് ചാർജ് ചെയ്യുക, തിരിച്ച് ബാക്കിൽ തന്നെ പോവുക. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ നോർമലി ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തുണ്ട്, ബാക്കിൽ നിന്ന് ലെഗ് എടുക്കുമ്പോൾ ഉണ്ടോ ഈ ഒരു മൂവ്മെൻറ്റാണ് വരുന്നതെന്ന് വിചാരിക്കുക. കണ്ടോ, ഇത്രയുമാണ് നമ്മൾ ചെയ്ത്. ഇപ്പം നീ ചാർജിങ് ആണ്, പക്ഷേ നമ്മൾ ഇതുപോലെയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു മിസ്റ്റേക്ക് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ കണ്ടോ, നമ്മൾ ലെഗ് ഇവിടെ വെച്ചു, നീ ഇവിടെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ഒരു ലെങ്ത്ത് നോക്കുക, ഒരു കൈ വെച്ച് കണ്ടോ ഈ ഒരു ലെങ്ത്ത് നോക്കി നമ്മൾ അടുത്ത ഫേസിൻ്റെ ലെവൽ ഇവിടെയാണ്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഉയരുന്ന സമയത്ത് കണ്ടോ ഇങ്ങനെ ഈ ഒരു ലെങ്ത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ തൊട്ട് മുന്നിൽ ഓപ്പൺ, നമ്മുടെ എതിരാളി തൊട്ട് മുന്നിലുണ്ട്. ഇപ്പോൾ ഇയാളുടെ ബോഡിയിലൊക്കെ ടച്ചായിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇയാളുടെ കൈ ഹാൻഡ്സ് ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലേക്ക്, നമ്മുടെ ഫേസിലേക്ക് വരുന്ന ആ ലെങ്ത്തിലാണ് ഇപ്പോൾ ഇത് വരുന്നത്. കണ്ടോ, ഇപ്പോൾ കൈ ഇങ്ങനെ നിവർത്തി കഴിഞ്ഞാണെങ്കിൽ ഇവിടെ തൊട്ട് മുമ്പിൽ ആളുണ്ടെങ്കിൽ നമ്മളെ ഫേസിലേക്ക് ജസ്റ്റ് അയാൾക്ക് പഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസ്റ്റൻസ് കൂട്ടുവാണ് നമ്മൾ ഈ ഒരു ടെക്നിക്കിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ഭാഗം നമ്മൾ കണ്ടോ ഇവിടെ നിന്ന് ഉള്ളിലേക്കൊന്ന് പുഷ് ചെയ്യുന്നു, ഹിപ്പൊന്ന് ഈ നിൽക്കുന്ന സ്ഥലത്തൊന്ന് ഒന്ന് ഉള്ളിലേക്ക് പുഷ് ചെയ്യുന്നു. അതിനോടൊപ്പം നമ്മുടെ ബോഡിയുടെ ഒരു ബെൻഡ്, ഫേസിൻ്റെ ഒരു ബെൻഡ് ഒന്ന് ബാക്കിലേക്ക് പോകുന്നു. ഇപ്പോൾ ഈ ഒരു ലെങ്ത്ത് കണ്ട ഇത് മാക്സിമം കുറച്ച് കൂടുതലാണ്, കാരണം അവിടെ നിന്ന് സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലേക്ക് ആ കൈ എത്തിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ചാർജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ നിന്ന് കണ്ട ഇതുപോലെ നോർമലി കണ്ട ഇങ്ങനെ ഒരു ചാർജ് ചെയ്യാതെ ഹിപ്പിൻ്റെ ഒരു ഈ ഒരു പുഷും കൂടെ അതിലേക്ക് കൊടുക്കുക. ഈ ഒരു ആക്ഷനിലാണ് നമ്മുടെ ബോഡി, അപ്പർ ബോഡി, അതായത് ഫേസ് ഒരല്പം ബാക്ക് പോകുന്നത്. ഈ ബാക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഒരേ സമയത്ത് നമുക്ക് അറ്റാക്കും ചെയ്യാൻ പറ്റും, തിരിച്ചിങ്ങോട്ടൊരു കൗണ്ടർ പഞ്ച് ചെയ്ത് നമ്മുടെ ഫേസിനെ നമുക്ക് ഗാർഡ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് കൈ വെച്ച് ജസ്റ്റ് ആ ഒരു അഡ്വാൻസ് മൂവ്മെൻറ്റ് നമുക്ക് കൈയുടെ ഒരു സപ്പോർട്ട് നമുക്ക് ഇവിടെ കിട്ടും. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ വെച്ച് പ്രാക്ടീസ് ചെയ്യരുത്. കണ്ടോ, ഈ ഒരു മൂവ്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യാതെ ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ ഈ ഒരു പുഷ് ഇവിടെ നിന്ന് എടുക്കുമ്പോൾ തന്നെ, അപ്പോൾ നമ്മൾ ടോട്ടലി നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പുഷും കൂടി വരുമ്പോൾ ഇതിന് ലോഡ് നല്ലൊരു വെയിറ്റ് നമുക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഒന്ന് ഹൈപ്പ് കൂടി ചെയ്തേക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.